ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ബ്രെഡ് കൊണ്ടൊരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി കുറച്ച് ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം നാല് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലുള്ള ആ കറുത്ത ഭാഗങ്ങൾ എല്ലാം ചെത്തി മാറ്റി എല്ലാം നല്ല ഡീസൻറ്റ് വെള്ള കുട്ടപ്പന്മാരാക്കി നമുക്ക് മാറ്റിയെടുക്കാം. എന്നാലേ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ നാല് വശത്ത് നമ്മൾ ആ കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് ചെത്തിക്കളയാം. ദാ ഇതുപോലെ എല്ലാവരെയും നല്ല വൃത്തിക്ക് നമുക്ക് ചെത്തി മാറ്റി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതങ്ങ് പൊടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മുറിച്ച് മുറിച്ച് മുറിച്ചിടുക, ക്രഷ് ചെയ്യുക, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഇതുപോലെ എല്ലാവരും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, ഞാനിപ്പോൾ നാല് കവറ് ബ്രെഡ് എടുത്തിട്ടുള്ളതുകൊണ്ട് രണ്ട് കവറ് പാല് ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. രണ്ട് കവറ് പാല് പൂർണ്ണമായിട്ടും ഇതിലേക്ക് ചേർക്കുന്നു. ഇനി നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് നല്ല മയപ്പെടുത്തണം. നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ശ്രദ്ധിക്കണം, പാല് കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം. ഇതിപ്പോൾ ഏകദേശം കറക്റ്റ് പാകമാണ്. കണ്ടോ, ചപ്പാത്തി പരുവത്തിൽ നമുക്ക് ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്കിത് ഉരുട്ടി മാറ്റാം. അതിനകത്ത് ഉരുട്ടുമ്പോഴേക്ക് ക്രാക്കൊന്നും ഉണ്ടാവരുത്. ക്ലീൻ, നല്ല ക്ലീനായിട്ടുള്ള ഗോലി മുഴുപ്പിലുള്ള നമുക്ക് ഉരുട്ടി വയ്ക്കാം. അതേ സമയത്ത് തന്നെ ഒരു വലിയ പാത്രത്തിലേക്ക് വെള്ളമെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു കിലോ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ പഞ്ചസാരയിൽ നിന്ന് കുറച്ച് പഞ്ചസാര എടുത്ത് കുറച്ച് ഏലക്കയും ചേർത്ത് പൊടിച്ചിട്ടാണ് ഇതിലേക്കിപ്പോൾ ചേർത്തത്. അപ്പോൾ പഞ്ചസാരയിൽ അഴുക്കൊക്കെ ഉണ്ടാകും, പൊടികളും തരികളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്നും കുഴപ്പമില്ല, നമ്മൾ അരിച്ച് മാറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച ശേഷം, നന്നായിട്ടൊന്ന് വിട്ട് തിളച്ച ശേഷം നമുക്കത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പഞ്ചസാരയുടെ അഴുക്കും പൊടികളും എല്ലാം ഈ ഒരു നമ്മൾ പ്രോസസ്സിലൂടെ മാറുന്നുണ്ട്. ഇനി നമുക്ക് ഉരുട്ടി വെച്ച ഉരുളകൾ കുറേശ്ശെ കുറേശ്ശെ വറുത്ത് കോരി നേരെ ഈ പഞ്ചസാര പാനിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം.
നന്നായിട്ട് നല്ല നിറത്തിൽ നല്ല വറുത്തെടുക്കണം. കണ്ടോ, ഈ നിറത്തിൽ നമുക്ക് വറുത്തെടുത്തിട്ട് അത് കോരിയെടുത്ത് നേരെ പഞ്ചസാര പാനിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. എണ്ണ കഴിവതും മാക്സിമം ഒന്ന് എണ്ണ വലിഞ്ഞ ശേഷം നമുക്ക് ആ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് ചേർത്ത് ചേർത്ത് ഇട്ടേക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു കുറച്ച് സമയം സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിനകത്ത് മധുരം പിടിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഹൈപ്പ് വരുമ്പോൾ ഹൈപ്പ് കൊടുക്കുക, അതിന് പോയിൻറ്റ്സൊക്കെ നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇതിപ്പോൾ ചെയ്യുന്നത് നമ്മൾ എസ് ഡി കോളേജ് കാഞ്ഞിരപ്പള്ളിയിലെ ഫുഡ് ഫെസ്റ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. Okay, bye, take care, thank you.